മകരസംക്രമ നാളിൽ അയ്യപ്പസ്വാമിക്ക് ചാർത്താനുള്ള തിരുവാഭരണവും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ഇന്ന് ഉച്ചയ്ക്ക് പന്തളത്ത് നിന്ന് പുറപ്പെടും. ഒരു മണിക്കാണ് പന്തളം വലിയ കോയിക്കൽ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്ന് ഘോഷയാത്ര പുറപ്പെടുക. പന്തളം കൊട്ടാരം രാജപ്രതിനിധി തൃക്കേട്ടനാൾ രാജരാജവർമ്മ തമ്പുരാൻ ഘോഷയാത്രയെ അനുഗമിക്കും. പന്തളം വലിയ കോയിക്കൽ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നും എം മനോജ് ചേരുന്നു. മനോജ്, ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടിയ ആണല്ലോ തിരുവാഭരണ ഘോഷയാത്ര പുറപ്പെടുന്നത്. ആകാശത്ത് ശ്രീകൃഷ്ണ പരുന്ത് വട്ടമിട്ട് പറന്നാൽ ഉടൻ തന്നെ സന്നിധാനത്തേക്കുള്ള തിരുവാഭരണ ഘോഷയാത്ര ആരംഭിക്കും. കൂടുതൽ വിവരങ്ങൾ.
വിനോദ്, വലിയ തിരക്ക് തന്നെയാണ് ഇന്ന് ഈ തിരുവാഭരണ ഘോഷയാത്രയുമായി ബന്ധപ്പെട്ട് ക്ഷേത്രത്തിലുള്ളത്. പുലർച്ചെ ഇവിടെയുണ്ടായിരുന്ന ക്ഷേത്രത്തിൽ, അതായത് ഈ കൊട്ടാരത്തിൽ സൂക്ഷിച്ചിരുന്ന തിരുവാഭരണം ഈ വലിയ കോയിക്കൽ ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചു. പന്ത്രണ്ട് മണിവരെ ഭക്തർക്ക് ദർശനം നടത്താം. ആ തിരുവാഭരണങ്ങൾ അവിടെ തന്നെ, അതായത് ക്ഷേത്രത്തിന് മുന്നിൽ തന്നെയാണ് ഭക്തർക്ക് കാണുവാനായി ദർശിക്കുവാനായി ഒരുക്കിയിട്ടുള്ളത്. അത് കാണുവാൻ വേണ്ടിയിട്ടുള്ള ഭക്തജനങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടേയിരിക്കുന്നത്. എന്തായാലും പന്ത്രണ്ട് മണിക്ക് ശേഷം മറ്റ് ചടങ്ങുകൾ ഉണ്ടാകും. അതിനുശേഷമാണ് ഒരു മണിയോടുകൂടി ഈ തിരുവാഭരണം ശബരിമലയിലേക്ക് എഴുന്നള്ളുന്നത്. പുലർച്ചെ തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ആഭരണങ്ങൾ കർപ്പൂരാഴിയുടെ അകമ്പടിയോടെയാണ് ഈ തിരുവാഭരണ പേടക വാഹക സംഘം ഈ വലിയ കോയിക്കൽ ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിച്ചത്. അത് കഴിഞ്ഞാണ് ഈ ദർശ ദർശനത്തിനായുള്ള സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. പന്ത്രണ്ടിന് ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ ആചാരപരമായിട്ടുള്ള ചടങ്ങുകളാണ്. ഈ രാജപ്രതിനിധിക്ക് ഉടവാൾ നൽകിയ ശേഷം ഈ ആഭരണങ്ങൾ നീരാഞ്ജനമൊഴിഞ്ഞ് പെട്ടിയിലാക്കുകയാണ്. അതിനുശേഷം ഈ രാജപ്രതിനിധി ക്ഷേത്രത്തിൽ നിന്നും പുറത്തിറങ്ങി യാത്ര തിരിക്കും. എന്തായാലും ഒരു മണിയോടുകൂടി കുളത്തിനാൽ ഗംഗാധരൻ പിള്ളയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ആഭരണ പേടകങ്ങൾ ശിരസിലേറ്റി ശബരിമലയിലേക്ക് നീങ്ങുന്നത്. എന്തായാലും തിരുവാഭരണം ദർശിക്കുവാനുള്ള തിരക്ക് തന്നെയാണ്. അതേസമയം തന്നെ ക്ഷേത്രത്തിന് മുന്നിലായി പഞ്ചവാദ്യ മേളവും അങ്ങനെ നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും ഈയൊരു ഭക്തി നിർഭരമായിട്ടുള്ള ദിനം ഇവിടേക്ക് ഒഴുകിയെത്തുന്ന ഭക്തജനങ്ങൾ തന്നെയാണ്. ഒരു മണിയോടുകൂടി ഇവിടെ നിന്നും ഈ തിരുവാഭരണങ്ങൾ പേടകത്തിലാക്കി ഇവിടെ നിന്നും തിരിക്കുമ്പോൾ ഇതിലും വലിയ തിരക്ക് തന്നെയാണ് അനുഭവപ്പെടുക. എന്തായാലും തിരുവാഭരണം കൊണ്ടുപോകുമ്പോൾ മൂന്ന് പേടകങ്ങളാണ് നമുക്ക് കാണുവാൻ സാധിക്കുക. അതിൽ ഒന്നിലാണ് സ്വാമി അയ്യപ്പന് ചാർത്തുവാനുള്ള തിരുവാഭരണം ഉണ്ടാകുക. മറ്റൊരു പേടകത്തിൽ ജീവത, അതോടൊപ്പം തന്നെ മറ്റൊരു പേടകത്തിൽ വെള്ളിപ്പാത്രങ്ങളൊക്കെ ഉണ്ടാകും. അതൊക്കെ തന്നെ നമുക്ക് വരും മണിക്കൂറുകളിൽ അത് കാണാൻ സാധിക്കും. എന്തായാലും പുലർച്ചെയോടുകൂടി ചടങ്ങുകൾ അങ്ങനെ ഓരോന്നോരോ.
ഓരോന്നായി പൂർത്തിയാക്കി ഈ തിരുവാഭരണ ഘോഷയാത്രയ്ക്കുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയാണ്. പരമ്പരാഗത തിരുവാഭരണ പാതയിലൂടെയാണ് മണികണ്ഠൻ ആൽത്തറയിൽ ആദ്യം എത്തുന്നത്. അവിടെ നിന്നും കുളനട, ഉള്ളന്നൂർ, കുറിയാനപ്പള്ളി, കിടങ്ങൂർ, ആറന്മുള വഴി അയിരൂർ പുതിയകാവ് ക്ഷേത്രത്തിലായിരിക്കും ആദ്യ ദിവസം ഈ സംഘം എത്തുക. അവിടെ വിശ്രമിച്ച ശേഷം രണ്ടാം ദിവസം പെരിനാട് വഴി ലാഹ സത്രത്തിലെത്തുന്നതോടെ അവിടെയും വിശ്രമമാണ്. മൂന്നാം ദിവസമാണ് കാനനപാതയിലൂടെയുള്ള ഈ ഘോഷയാത്ര കടന്നു പോകുന്നത്. പ്ലാപ്പള്ളിയിൽ നിന്നും അട്ടത്തോട് വഴിയാണ് ഈ വലിയാനവട്ടവും ചെറിയാനവട്ടവും ഒക്കെ കടന്ന് വൈകുന്നേരത്തോടുകൂടി ശരംകുത്തിയിലെത്തുന്ന ഈ സംഘത്തെ അവിടെ ദേവസ്വം ബോർഡ് അതോടൊപ്പം തന്നെ ഈ ശബരിമലയിലുള്ളവരൊക്കെ ചെന്ന് സ്വീകരിക്കും. അതിനുശേഷമാണ് ഈ സന്നിധാനത്തെത്തി ഈ തിരുവാഭരണം ചാർത്തിയുള്ള ദീപാരാധന നടത്തുക. അതേസമയം തന്നെ മകര ജ്യോതി തെളിയും. അത് കാണുവാൻ വേണ്ടി ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളാണ് ഇന്ന് ശബരിമലയിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ കണ്ണുകളും ഇന്ന് ഈ തിരുവാഭരണ ഘോഷ യാത്രയിലായിരിക്കും. അതായത് സ്വാമി അയ്യപ്പനെ ചാർത്തുവാനുള്ള ഈ ആടയാഭരണങ്ങളൊക്കെ തന്നെ, ഈ തിരുവാഭരണമൊക്കെ തന്നെയും ഇവിടെ നിന്നും കാൽനടയായി ഇങ്ങനെ കൊണ്ടുപോകുന്നത് കാണുവാനായി നിരവധി ഭക്തജനങ്ങളുണ്ട്. വഴിയിലൊക്കെ തന്നെ സ്വീകരണങ്ങളുണ്ട്. ഈ ക്ഷേത്രങ്ങളും സംഘടനകളും കുടുംബങ്ങളും നാട്ടുകാരും ഒക്കെ തന്നെ ഈ സ്വീകരണം ഒരുക്കുന്നുണ്ട്. ഘോഷയാത്ര കടന്നു പോകുന്ന എല്ലാ സ്ഥലങ്ങളിലും ഈ സ്വീകരണത്തിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ പൂർത്തിയായി കഴിഞ്ഞു. പന്തളം മുതൽ ലാഹ വരെയുള്ള യാത്രയ്ക്കിടെ പതിനൊന്ന് സ്ഥലങ്ങളിലാണ് ഈ പേടകങ്ങൾ തുറന്ന് ദർശനമുണ്ടാകുക. അൻപതിലധികം സ്ഥലങ്ങളിൽ ഈ പെട്ടികൾ ഇറക്കി വെച്ച്, പേടകങ്ങൾ ഇറക്കി വെച്ച് കണ്ടു തൊഴുന്നതിനുള്ള അവസരവും ഒരുക്കിയിട്ടുണ്ട്. ഈ പന്തളം വലിയ കോയിക്കൽ ക്ഷേത്രം വിട്ടാൽ ആദ്യ സ്വീകരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മണികണ്ഠൻ ആൽത്തറ ക്ഷേത്രത്തിലാണ്.
സന്നിധാനത്തേക്കുള്ള തിരുവാഭരണ ഘോഷയാത്ര പന്തളത്ത് നിന്നും പന്തളം കൊട്ടാരത്തിൽ നിന്നും ഇന്ന് ഉച്ചയ്ക്ക് ആഘോഷപൂർവ്വം പുറപ്പെടുന്നു. പന്ത്രണ്ട് മണിക്ക് ശേഷം പന്ത്രണ്ട് മണി വരെയാണ് പന്തളം കൊട്ടാരത്തിൽ തിരുവാഭരണ ദർശനത്തിന് അനുമതി. തുടർന്ന് ഒരു മണിയോടുകൂടി തിരുവാഭരണം സന്നിധാനത്തേക്ക് പുറപ്പെടും. വിവരങ്ങൾ നൽകുകയായിരുന്നു എം മനോജ്.